സഹോദരങ്ങളെ, യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നിൻ്റെ പതിനാറ് നമുക്കെല്ലാവർക്കും വളരെ പരിചയമുള്ളൊരു വാക്യമാണ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. പ്രിയരെ, അവൻ എനിക്കായിട്ട് മരിച്ചു എന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? ഇനി ഒരു അനുഭവം ഞാൻ പറയാനായിട്ട് പോകുകയാണ്. ആഭ്യന്തര യുദ്ധകാലത്ത് ഒരു കർഷകനെ പട്ടാളത്തിൻ്റെ ലിസ്റ്റിൽ ചേർക്കുകയുണ്ടായി. അവൻ്റെ ഭാര്യ നേരത്തെ മരിച്ചു പോയതിനാൽ അവൻ്റെ മക്കളെ സംരക്ഷിക്കുന്നതിനും പുലർത്തുന്നതിനും വേണ്ടിയിട്ട് മറ്റാരും ഇല്ലാത്തതിനാൽ അവന് വളരെയേറെ ദുഃഖിച്ചു. യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ രാജ്യത്ത് പട്ടാളക്കാരുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചപ്പോൾ ഈ കർഷകനെ അവർ സെലക്ട് ചെയ്തു. എന്നാൽ ആ കർഷകൻ്റെ ഭാര്യ വളരെ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയതിനാൽ ഈ കർഷകനാണ് ഈ അദ്ദേഹത്തിൻ്റെ മക്കളെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവൻ ഈ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞപ്പം ഈ കർഷകൻ വളരെയേറെ ദുഃഖിതനായി തീരുകയാണ്. അങ്ങനെ ഇരിക്കുന്ന നേരത്താണ് അവൻ പുറപ്പെടേണ്ട തലേ ദിവസം, പുറപ്പെട്ടു പോകേണ്ട തലേ ദിവസം ഒരു അയൽവാസി വന്നിട്ട് തന്നോട് പറയുകയാണ്, ഞാൻ നിനക്ക് പകരം പോകാമെന്ന് ഈ കർഷകനോട് പറയുകയാണ്. ഇത് ഏറ്റവും നല്ല കാര്യമാണെന്ന് തോന്നിയതിനാൽ നാട്ടുകാരെല്ലാം അവനെ യാത്ര അയക്കുവാനായിട്ട് വന്നു. പകരക്കാരനായിട്ട് വന്ന ആളെ നാട്ടുകാരെല്ലാം യാത്ര അയക്കുകയാണ്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒന്നാം യുദ്ധ ദിവസം തന്നെ ഈ വ്യക്തിജീവിതം വെടിയേറ്റ് മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേര് ചാറൽസ് ഡർഹാം എന്നാണ്. അപ്പോൾ ഈ പേര് നഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേര് കണ്ടപ്പോൾ ഈ കർഷകൻ യുദ്ധരംഗത്ത് ചെന്ന് ഡെഡ് ബോഡി തിരിച്ചറിയുകയും അത് ഏറ്റുവാങ്ങിക്കൊണ്ട് തൻ്റെ വക തനിക്ക് സ്വന്തമായിട്ടുള്ള ശ്മശാനത്ത് സംസ്കരിക്കുകയും ഇടയായി തീർന്നു. അതിനുശേഷം അവിടെ പതിച്ച ഒരു മാർബിൾ ശിലയിൽ തൻ്റെ സ്വന്തം കൈപ്പടയിൽ ഇങ്ങനെയും കൂടെ എഴുതി ചേർത്തു, അവൻ എനിക്ക് വേണ്ടി മരിച്ചു. ഇത് വായിക്കാനിടയായ നാട്ടുകാരെല്ലാം കണ്ണീര് ഒഴുക്കുവാനിടയായി തീർന്നു. സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഈ അനുഭവം പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്രിസ്തു നമുക്ക് വേണ്ടിയിട്ട് മരിക്കാനിടയാ. നമ്മൾ ഏൽക്കേണ്ട ശിക്ഷ, നമ്മൾ ഏറ്റുവാങ്ങേണ്ട വലിയ പ്രതികൂലം നമുക്ക് വേണ്ടി പകരക്കാരനായിട്ട് യേശു ക്രിസ്തു നമുക്ക് വേണ്ടിയിട്ട് ഏറ്റെടുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? നാം രക്ഷിക്കപ്പെടുവാൻ. നാം രക്ഷിതരായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ. ദൈവം നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.